ഒരു ദിവസം കുട്ടൂസനും ഡാകിനിയും ലംബൂച്ചന്റെ വീട്ടിലെത്തി.
ഇതങ്ങോട്ട് പിടിച്ചാട്ടെ. എന്തോ ഗുലുമാലാണല്ലോ. സ്വർണം വേണോ? സ്വർണം എങ്കിൽ പിടി. അത് വേണം. എന്നാലും ഒരു ഭയം, ഒരു കുരുത്തം കെട്ട മോന്തയ. ലംബൂച്ച, ഇവൻ എങ്ങനെയാ സ്വർണം തരുന്നത്? അത് പറ. അതൊരു തമാശയാ.
മഴ പെയ്യുന്നുണ്ടേ.
ഹിഹി, കേട്ടില്ലേ? ഇങ്ങനെ ഇവൻ ഇടയ്ക്കിടെ ഓരോന്ന് വിളിച്ച് പറയും. അതിനെന്താ, പറഞ്ഞത് ശരിയല്ലേ? പുറത്ത് മഴ പെയ്യുന്നുണ്ടല്ലോ. അത് തന്നെ കാര്യം. ഇങ്ങനെ പറയുന്നതെല്ലാം സത്യമായിരിക്കും, പക്ഷേ ഇടയ്ക്കൊരു നുണ പറയും. ഹമ്പട, അപ്പം സ്വർണം കിട്ടുമോ? ഇല്ല. അപ്പം ഈ കൊട്ടുപടി കൊണ്ട് അവന്റെ തലക്കിട്ട് ഒറ്റ അടി അടിക്കണം. ഉടനെ സ്വർണം ശറപറാന്ന് തലയിലോട്ട് വീഴും. അത് കലക്കി. പക്ഷേ ലംബൂച്ച, സത്യം പറയുമ്പോഴാ അടിക്കുന്നതെങ്കിലോ? അതാ കുഴപ്പം. പിന്നെ കല്ലുമഴയായിരിക്കും വീഴുക. സത്യമാണോ കള്ളമാണോ എന്ന് നോക്കിയേ അടിക്കാവൂ. അതൊക്കെ ഞങ്ങൾ ഏറ്റു.
വീട്ടിലെത്തിയതും.
ദേ ഒരു കത്തും കുപ്പിയും. ഏ, മായാവിയാ.
വായിച്ചോ?
കുട്ടൂസ, മായാവിയെ കിട്ടി. കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് വിക്രമൻ. എടാ കേമാ. ഹിഹി, അവനെ നമ്മൾ എത്ര സഹായിച്ചിട്ടുള്ളതാ. ആ സ്നേഹമാ. നല്ല ദിവസം. ഇനി ഇവൻ പറയുന്നത് നോക്കിയിരിക്കാം. അതെ.
മാക്കാൻ മന്ത്രവാദിയുടെ തലയിൽ തേങ്ങ വീണേ.
ഹിഹി, വീഴും. അയാളൊരു മണ്ടന.
അപ്പം അടിക്കണ്ട അല്ലേ?
ഏയ് വേണ്ട.
വിക്രമനെ മാത്തൻ പോലീസ് പിടിച്ചേ.
പിടിക്കും. എത്ര തവണ പിടിച്ചതാ.
ഛെ, അടിക്കാൻ എന്റെ കൈ തരിക്കുന്നു.
ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ സ്വർണം കിട്ടിയേ.
ഹ മുട്ടൻ നുണ. ഹിഹി, അടിക്കടാ അവന്റെ മണ്ടയ്ക്ക്.
ഏറ്റു. ദാ പിടിച്ചോ.
ഹിഹി, ഇപ്പം വീഴും. ദേ വീഴാൻ പോകുന്നു. എന്റെ അമ്മോ. തിൻ. ഏ, ചതിച്ചോ? ഓടിക്കോ. ക്ലീം ക്ലീം. ഹാ, രക്ഷപ്പെട്ടു.